السلام عليكم ورحمة الله وبركاته. قال العلامة عبد الله أبا بطين: والإنسان إذا تبين له الحق لم يستوحش من قلة الموافقين وكثرة المخالفين، لا سيما فيها آخر هذا الزمان. عبد الله أبا بطين رحمه الله പറഞ്ഞു, والإنسان إذا تبين له الحق, ഒരു മനുഷ്യൻ അവന് ഹക്ക് ബോധ്യപ്പെട്ടാൽ, വ്യക്തമായാൽ, ലം യസ്തൗഹിഷ്, അവൻ ഭയപ്പെടുകയില്ല, മിൻ ഖില്ലത്തിൽ മുവാഫിഖീന, അതിനോട് യോജിക്കുന്ന ആളുകളുടെ കുറവ് അവൻ ഭയപ്പെടുകയില്ല, വകസറത്തിൽ മുഖാലിഫീന, അതുപോലെ തന്നെ അതിനെതിർക്കുന്ന ആളുകളുടെ ആധിക്യം അത് കാരണത്താൽ അവൻ ഭയപ്പെടുകയില്ല. ലാ സിയ്യമ ഫി ആഖിരി ഹാദ സമാൻ, പ്രത്യേകിച്ചും ഈ അവസാന കാലഘട്ടത്തിൽ ഹക്കിനോട് യോജിക്കുന്ന ആളുകൾ കുറവാണ്, അതുപോലെ തന്നെ ഹക്കിനോട് വിയോജിക്കുന്ന ആളുകൾ ധാരാളമുണ്ട് എന്നുള്ള കാര്യം അവൻ ഭയപ്പെടുകയില്ല എന്ന് അബ്ദുള്ള അബാബുത്തൈൻ റഹിമഹുല്ല പറഞ്ഞു.